കാണാമോ? കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? സ്ക്രീനൊക്കെ ക്ലിയർ അല്ലേ? കേൾക്കാൻ പറ്റുന്നുണ്ടല്ലോ? ഓക്കെ. എല്ലാവർക്കും കേൾക്കാൻ സാധിക്കുന്നുണ്ടെന്ന് വിചാരിക്കണോ? കേൾക്കാലോ അല്ലെ?
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ലൈവ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസത്തിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന N I O S S S L C plus two വിദ്യാർത്ഥികൾ, നിങ്ങൾ പ്രാക്ടിക്കൽ വിഷയങ്ങൾ ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രാക്ടിക്കൽ വിഷയങ്ങളുടെ പബ്ലിക് പ്രാക്ടിക്കൽ പരീക്ഷകൾ അടുത്ത മാസം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് അല്ലെ. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി മുതലാണ് നമ്മുടെ പബ്ലിക് പ്രാക്ടിക്കൽ പരീക്ഷകൾ ആരംഭിക്കുന്നത്. ഓൾറെഡി നമ്മളൊരു വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇവിടെ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസത്തിലെ പബ്ലിക് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടൊക്കെ തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾ, നിങ്ങൾ പ്രാക്ടിക്കൽ വിഷയങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ നിങ്ങളുടെ ടൈം ടേബിൾ ആണ് ഇന്നത്തെ ഈ ഒരു ലൈവിൽ നമ്മൾ വിശകലനം ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ടൈം ടേബിൾ വിശകലനം ചെയ്യുന്നതിന് തൊട്ട് മുൻപായിട്ട് ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. കൂടാതെ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ നമ്മുടെ L B academy online class നടന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാരാണ് ദിനം പ്രതി നമ്മുടെ അഡ്മിഷന് വേണ്ടിയിട്ട് കോൺടാക്ട് ചെയ്യുന്നത്. എല്ലാവരുടെയും ഒരു സംശയം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ക്ലോസ് ചെയ്തോ എന്നുള്ളതാണ്. അഡ്മിഷൻ ക്ലോസ് ചെയ്തിട്ടില്ല, അഡ്മിഷൻ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മൾ ദിവസങ്ങൾ അധികമില്ല two thousand twenty six April ബാച്ചിന് admission close ചെയ്യാനായിട്ട്. അപ്പൊ മുമ്പോട്ട് പോകും തോറും നമ്മുടെ രജിസ്ട്രേഷൻ ഫീസിൽ ഫൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നല്ലൊരു എമൗണ്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് പോകും. അതുകൊണ്ട് ഈ ഒരു ബാച്ചിൽ അഡ്മിഷൻ എടുക്കാനായിട്ട് താല്പര്യപ്പെടുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യുക, കാര്യങ്ങൾ മനസ്സിലാക്കുക, അതിനുശേഷം എത്രയും പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുക്കുക. Two thousand twenty six April ബാച്ചിലേക്ക് registration നടത്തുക കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ നമ്മുടെ രണ്ട് നമ്പർ ഉണ്ട്, nine four nine five eight zero eight zero double five എന്ന് പറയുന്ന നമ്പറും അതുപോലെ nine two zero seven one nine seven three seven nine എന്ന് പറയുന്ന നമ്പർ. അപ്പൊ ആ നമ്പറിൽ വിളിച്ചിട്ട് നമ്മൾ കോൺടാക്ട് ചെയ്യുക. അതായത് എടുത്തില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ വിളിച്ചിട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് കുറെ ആൾക്കാർ നമ്മൾ തിരിച്ചു വിളിക്കുന്ന സമയത്ത് പറയുന്നുണ്ട് വിളിച്ചിട്ട് എടുത്തില്ല, അല്ലെങ്കിൽ മറ്റൊരു സ്ഥാപനത്തിൽ നിങ്ങൾ വിളിക്കാത്തത് കൊണ്ട് നമ്മൾ വേറൊരു സ്ഥലത്ത് അഡ്മിഷൻ എടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, നമ്മൾ വിളിച്ചിട്ട് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ നമ്പറിൽ തന്നെ വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് അയക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ തിരിച്ചിവിടെ നിങ്ങളെ കോൺടാക്ട് ചെയ്യും കേട്ടോ. അപ്പൊ നല്ല തിരക്കായതുകൊണ്ടാണ് ചിലപ്പോൾ കോൾ എടുക്കാൻ പറ്റാതെ വരുന്നത്. അപ്പൊ അതൊന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഡിഗ്രി, പി ജി ഈ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ഒക്കെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. താല്പര്യമുള്ളവർക്ക് ഡിഗ്രി ആണെങ്കിലും പി ജിക്കൊക്കെ ആണെങ്കിലും നമ്മുടെ ഇവിടെ അഡ്മിഷൻ എടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പൊ നമ്മള് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസത്തിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികളുടെ പ്രാക്ടിക്കൽ പരീക്ഷ ടൈം ടേബിൾ വന്നിരിക്കുകയാണ്. അപ്പം ടൈം ടേബിൾ മാത്രമാണ് ഇപ്പോൾ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഈ പറഞ്ഞ പോലെ ഹോൾ ടിക്കറ്റ് ഒന്നും പബ്ലിഷ് ചെയ്തിട്ടില്ല. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഹോൾ ടിക്കറ്റ് വന്നിട്ടുണ്ട്. ഹോൾ ടിക്കറ്റ് അല്ല ഇപ്പൊ പബ്ലിഷ് ചെയ്തിരിക്കുന്ന, ടൈം ടേബിൾ മാത്രമാണ്. അപ്പൊ ഈ ടൈം ടേബിളിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ഓരോ സബ്ജക്റ്റും ഏതൊക്കെ ദിവസങ്ങളിലാണ് പരീക്ഷ നടക്കുന്നത് എന്നുള്ളതൊന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പൊ ഇവിടെ നോക്കിക്കേ, നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി മുതലാണ് നമ്മുടെ പരീക്ഷകൾ ആരംഭിക്കുന്നത്. എന്തായാലും നിങ്ങൾ രക്ഷപ്പെട്ടു, ഓണത്തിന്റെ ഇടയ്ക്കൊന്നും അല്ല നമ്മുടെ പരീക്ഷ, അതുകൊണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ഓണത്തിന്റെ ഇടയ്ക്ക് പരീക്ഷ വന്നു കഴിഞ്ഞാൽ ഓണം ആഘോഷിക്കണോ അല്ലെങ്കിൽ പരീക്ഷ എഴുതണോ എന്നുള്ള ഒരു ടെൻഷനിലായിരിക്കും അല്ലെ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. Two thousand twenty five September പന്ത്രണ്ടാം തീയതി മുതലാണ് നമ്മുടെ പബ്ലിക് പ്രാക്ടി പ്രാക്ടിക്കൽ പരീക്ഷകൾ ആരംഭിക്കുന്നത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി മുതൽ ആരംഭിക്കുന്ന പരീക്ഷ ആദ്യത്തെ ഘട്ടം അല്ലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ പതിനഞ്ച് വരെയാണ്. ആ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ദിവസങ്ങളിൽ നടക്കുന്ന പരീക്ഷകള് സീനിയർ സെക്കൻഡറി വിഭാഗത്തിനാണെങ്കിൽ നമുക്ക് ഹോം സയൻസ് ഉണ്ട്, biology, geography, computer science, mass communication, early childhood care and education, ഇത്ര സബ്ജക്റ്റുകളുടെ എക്സാമിനേഷൻ ആണ് ഈ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെയുള്ള ദിവസങ്ങളിൽ നടക്കുന്നത്. ഇനി സെക്കൻഡറി വിഭാഗത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ science and technology, home science, Carnatic Sangeet, folk art, ഇത്രയും സബ്ജക്റ്റുകളുടെ എക്സാമിനേഷൻ ആണ് പന്ത്രണ്ട് തൊട്ട് പതിനഞ്ച് വരെയുള്ള ദിവസങ്ങൾ നടക്കുന്നത്. അപ്പൊ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഈ പന്ത്രണ്ട് തൊട്ട് പതിനഞ്ച് വരെയുള്ള ദിവസങ്ങളിൽ പരീക്ഷ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഒരു ഡേറ്റിൽ പോയി നമ്മൾ പരീക്ഷ എഴുതുകയല്ല ചെയ്യുന്നത് കേട്ടോ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇവിടെ നമുക്ക് ടൈം ടേബിൾ ഇങ്ങനെ വന്നെന്ന് വന്നെങ്കിലും നമ്മൾ എന്താ ചെയ്യേണ്ടത്, വിദ്യാർത്ഥികൾ എന്ന നിലയിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ എക്സാമിന്റെ ഹോൾ ടിക്കറ്റ് വന്നു കഴിയുമ്പോൾ ആ ഹോൾ ടിക്കറ്റ് കാണിച്ചിരിക്കുന്നത് പരീക്ഷാ കേന്ദ്രം ഏതാണോ ആ പരീക്ഷാ കേന്ദ്രത്തിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്യണം കേട്ടോ. എന്നിട്ടാണ് നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ ഈ പന്ത്രണ്ട് തൊട്ട് പതിനഞ്ച് വരെയുള്ള ദിവസങ്ങളിൽ ഈ സബ്ജക്റ്റ് ആണെന്ന് മനസ്സിലായല്ലോ. അപ്പൊ ഇതിലേതെങ്കിലും സബ്ജക്റ്റുകൾ നിങ്ങൾ ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ സയൻസ് ഒക്കെ എടുക്കുന്ന കുട്ടികളാണെങ്കിൽ ബയോളജി എടുത്തിട്ടുണ്ടാവും. അപ്പൊ ബയോളജിയുടെ എക്സാം എന്നാ പന്ത്രണ്ട് തൊട്ട് പതിനഞ്ച് വരെയാണെന്നുള്ളത് മനസ്സിലായി കഴിഞ്ഞു. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, നിങ്ങൾ ഉടനെ തന്നെ നിങ്ങളുടെ ഹോൾ ടിക്കറ്റ് വന്നു കഴിയുമ്പോൾ ആ ഹോൾ ടിക്കറ്റ് കാണിച്ചിരിക്കുന്ന എക്സാം സെന്ററുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾ അവരോട് പറയുക, എന്താണ് ഈ പറഞ്ഞ പോലെ തന്നെ ആഹ് എന്താ ഞാൻ ഈ സബ്ജക്റ്റുകൾ എടുത്തിട്ടുണ്ട്, അപ്പൊ ഇതിന്റെ എക്സാമിനേഷൻ എന്നാ വരുന്നതെന്ന് ചോദിക്കുക. അപ്പൊ അവരാണ് നിങ്ങളോട് ഈ ഡേറ്റ് ചെല്ലാൻ പറയുന്നത്. അപ്പൊ ആ ഡേറ്റ് അനുസരിച്ച് നിങ്ങൾ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പൊ ആ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക.
ഓക്കെ, അപ്പൊ അത് ക്ലിയർ ആണല്ലോ. ഇനി അടുത്ത ദിവസം നോക്കിക്കേ, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഇരുപതാം തീയതി മുതൽ അടുത്ത എക്സാം സ്റ്റാർട്ട് ചെയ്യാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഇരുപത് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള ദിവസങ്ങളിൽ നമുക്ക് പ്ലസ് ടു വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ computer and office application, data entry operation code number അറുന്നൂറ്റി മുപ്പത്തി രണ്ട്, then അതുപോലെ തന്നെ web development, P C hardware and software, I T essential P C hardware and software, then C R M domestic എന്തായിരുന്നു വോയിസ് അല്ലെ. അപ്പം ഇത്രയും സബ്ജക്റ്റിന്റെ എക്സാമിനേഷൻ ആണ് ഈ പറഞ്ഞ ഇരുപത് തൊട്ട് ഇരുപത്തി മൂന്ന് വരെയുള്ള ദിവസങ്ങൾ. അതുപോലെ തന്നെ computer hardware and assembly maintenance, yoga assistant. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കുക, ഈ സബ്ജക്റ്റുകളെല്ലാം എന്താണ് നമ്മുടെ വൊക്കേഷണൽ സബ്ജക്റ്റുകളാണ് അല്ലെ. അപ്പൊ വൊക്കേഷണൽ സബ്ജക്റ്റുകളുടെ എക്സാമിനേഷൻ ആണ് അത് കഴിഞ്ഞിട്ടുള്ള ഡേറ്റുകളിൽ നടക്കുന്നത്. ശേഷം നമുക്ക് പത്താം ക്ലാസ്സിലേക്ക് വന്നു കഴിഞ്ഞാലും അതേപോലെ തന്നെ hair care and styling, hand and foot care, bakery and confectionery, certificate in basic computing, certificate in desktop publishing, then certificate in yoga, Indian sign language, ഇത്രയും സബ്ജക്റ്റുകളുടെ എക്സാമിനേഷൻ രണ്ടാമത്തെ ഘട്ടത്തിൽ നടക്കുന്നു അല്ലെ. ഇനി മൂന്നാം ഘട്ടത്തിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെപ്റ്റംബർ ഇരുപത്തിനാല് മുതൽ സെപ്റ്റംബർ ഇരുപത്തിയേഴ് വരെയുള്ള ദിവസങ്ങളിൽ പ്ലസ് ടു വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ housekeeping, catering management, food processing, then hotel front office operations, preservation of fruits and vegetables, web designing and development, ഇത്രയും സബ്ജക്റ്റുകളുടെ എക്സാമിനേഷൻ ആണ് പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് നടക്കുന്നത്. ഇനി പത്താം ക്ലാസ്സുകാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ cutting and tailoring, dress making, beauty culture and hair care, certificate in Indian embroidery, beauty therapy അല്ലെ. ഇത്രയും സബ്ജക്റ്റുകളുടെ എക്സാമിനേഷൻ നടക്കുന്നു. അപ്പം ഇത്രയും സബ്ജക്റ്റുകളാണ് നമുക്ക് ഈ പ്രാക്ടിക്കൽ വിഷയങ്ങളുള്ളത് കേട്ടോ. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ പന്ത്രണ്ടിന് ആരംഭിക്കുന്ന ഈ പരീക്ഷകൾ അവസാനിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഇരുപത്തി ഏഴാം തീയതിയാണ്. അപ്പൊ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? ആ ടൈം ടേബിൾ ഒന്ന് വിശകലനം ചെയ്യുക. തന്നിരിക്കുന്ന ടൈം ടേബിള് നോക്കുക, നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്റ്റുകൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കുക. ആ സബ്ജക്റ്റുകളുടെ അടിസ്ഥാനത്തിൽ ഏത് ദിവസം മുതൽ ഏത് ദിവസം വരെയാണ് പരീക്ഷ വരുന്നതെന്നുള്ളത് മനസ്സിലാക്കുക. നേരെ എന്താ ചെയ്യേണ്ടത്? ഇപ്പൊ ഒന്നും ചെയ്യാൻ പോകണ്ട. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങളുടെ ആ ഒരു എൻ I എസിന്റെ I D കാർഡിലുള്ള സ്റ്റഡി സെന്ററുമായിട്ട് നിങ്ങൾ ഇപ്പോഴേ കോൺടാക്ട് ചെയ്യുക. അതിന്റെ ആവശ്യകതയുണ്ടോ? ഇല്ല അല്ലെ. ഇപ്പൊ എന്താ ചെയ്യേണ്ടത്? ആ ഒരു ഹോൾ ടിക്കറ്റ് വരട്ടെ, എക്സാമിന്റെ പ്രാക്ടിക്കലിന്റെ ഹോൾ ടിക്കറ്റ് വന്നു കഴിയുമ്പോ ഹോൾ ടിക്കറ്റ് മുഖേന അല്ലെങ്കിൽ ഹോൾ ടിക്കറ്റിൽ കാണിച്ചിരിക്കുന്ന എക്സാം സെന്റർ ഏതാണോ ആ പരീക്ഷാ കേന്ദ്രമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? കോണ്ടാക്ട് ചെയ്യണം കേട്ടോ. അപ്പൊ ആ പരീക്ഷാ കേന്ദ്രമായിട്ട് കോണ്ടാക്ട് ചെയ്തതിന് ശേഷം എവിടെയാണോ നിങ്ങൾക്ക് അല്ലെങ്കിൽ എന്നാണോ നിങ്ങളോട് പരീക്ഷയ്ക്ക് വരാനായിട്ട് പറയുന്ന ആ ദിവസം വേണം നിങ്ങൾ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ചെല്ലാനായിട്ട്. അതല്ലാതെ ഒരിക്കലും നമ്മുടേതായ ഒരു ഇഷ്ടം അനുസരിച്ച് അല്ലെങ്കിൽ പന്ത്രണ്ട് തൊട്ട് പതിനഞ്ച് വരെയുള്ള ദിവസങ്ങളിൽ ഞാൻ എടുത്തിരിക്കുന്ന വിഷയത്തിന്റെ പരീക്ഷയുണ്ട് എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു ദിവസം പോയി പരീക്ഷ എഴുതാം എന്ന് കരുതരുത്. നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? എക്സാം സെന്ററുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് എക്സാം സെന്ററുകാരെന്താണോ പറയണത് ആ ഡേറ്റ് അനുസരിച്ച് വേണം നിങ്ങൾ എന്ത് ചെയ്യാനായിട്ട്, പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാനായിട്ട്. ഓക്കെ, അപ്പൊ അത് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു.
ഇനി ഇവിടെ മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പരീക്ഷയ്ക്ക് പോകുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ഇപ്പൊ ഒരു പബ്ലിക് പ്രാക്ടിക്കൽ പരീക്ഷ എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് എന്താണ്? നമ്മുടെ റെക്കോർഡ് ബുക്ക് ആണ് അല്ലെ? അപ്പൊ എല്ലാ വിദ്യാർത്ഥികൾക്കും എന്താണ് പ്രാക്ടിക്കൽ വിഷയങ്ങളുടെ റെക്കോർഡ് ബുക്കുകൾ നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. അപ്പൊ ഈ റെക്കോർഡ് ബുക്ക് എങ്ങനെയാണ് എഴുതേണ്ടത് എന്നുള്ളതൊക്കെ സ്റ്റഡി സെന്ററുകളിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാവും. കാരണം സ്റ്റഡി സെന്ററുകളിൽ ഇപ്പൊ എന്താണ് പി സി പി ക്ലാസ്സുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ? അതായത് പ്രാക്ടിക്കൽ വിഷയങ്ങളുടെ ക്ലാസ്സുകൾ ഇപ്പൊ സ്റ്റഡി സെന്ററുകൾ നടക്കുന്നുണ്ട്. അപ്പൊ ആ ക്ലാസ്സുകൾ നിർബന്ധമായിട്ടും കുട്ടികൾ എന്ത് ചെയ്യണം? അറ്റൻഡ് ചെയ്യണം. അതിനൊരു പത്ത് മാർക്ക് ലഭിക്കുന്നതാണ്. വെറുതെ ആ മാർക്ക് കൊണ്ട് കളയരുത്. അപ്പൊ പി സി പി ക്ലാസ്സുകൾ നിർബന്ധമായിട്ട് നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. റെക്കോർഡ് ബുക്ക് എങ്ങനെയാണ് എഴുതേണ്ടത്, എത്ര എക്സ്പെരിമെന്റ്സ് എഴുതണം, ഇതെല്ലാം ആര് പറഞ്ഞു തരും? നമുക്ക് സ്റ്റഡി സെന്ററുകാർ പറഞ്ഞു തരും. അപ്പൊ അവരുടെ നിർദ്ദേശപ്രകാരം വേണം എന്ത് ചെയ്യാൻ, ഈ റെക്കോർഡ് ബുക്കുകൾ എഴുതാനായിട്ട്. അപ്പൊ ചില വിദ്യാർത്ഥികൾ പറയും റെക്കോർഡ് ബുക്കിൽ ഒരു ഇരുപത് എക്സ്പെരിമെന്റ് എഴുതാം, അല്ലെങ്കിൽ അഞ്ച് എക്സ്പെരിമെന്റ് എഴുതാം, പത്ത് എക്സ്പെരിമെന്റ് എഴുതാം. അങ്ങനെയല്ല, നമ്മളല്ല തീരുമാനിക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. സ്റ്റഡി സെന്ററിൽ എന്താണോ പറഞ്ഞിരിക്കുന്നത് അവര് പറഞ്ഞിരിക്കുന്നതിനനുസരിച്ച് അഞ്ച് എക്സ്പെരിമെന്റ് ആണെങ്കിൽ അഞ്ച്, പത്താണെങ്കിൽ പത്ത്, ഇരുപതാണെങ്കിൽ ഇരുപത്, സ്റ്റഡി സെന്ററിൽ നിന്ന് പറഞ്ഞിരിക്കുന്ന അനുസരിച്ച് അത്ര എണ്ണം എക്സ്പെരിമെന്റ്സ് നിങ്ങളുടെ റെക്കോർഡ് ബുക്കിൽ ഉണ്ടായിരിക്കണം. മനസ്സിലായല്ലോ? ഇനി പി സി പി ക്ലാസ് അല്ലെങ്കിൽ പ്രാക്ടിക്കൽ ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യുന്നതിന്റെ നിർബന്ധത അല്ലെങ്കിൽ അതിന്റെ ഇമ്പോർട്ടൻസ് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കുക, ഈ പ്രാക്ടിക്കൽ ക്ലാസ്സിൽ എന്താണോ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് അല്ലെങ്കിൽ ഏതൊക്കെ എക്സ്പെരിമെന്റ്സിനെ കുറിച്ചാണോ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് അത് തന്നെയായിരിക്കും നമ്മുടെ പബ്ലിക് പ്രാക്ടിക്കൽ പരീക്ഷയ്ക്കും വരുന്നത്. സോ അതുകൊണ്ട് നിങ്ങൾ പ്രാക്ടിക്കലിന്റെ ആ ഒരു ക്ലാസ്സസ് കാര്യങ്ങളൊന്നും മിസ് ചെയ്യാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ആ ഒരു ക്ലാസ് നിങ്ങൾ നിർബന്ധമായിട്ടും പോയി നിങ്ങൾ അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ തന്നെ പ്രാക്ടിക്കൽ പരീക്ഷയ്ക്ക് പോകുമ്പോൾ റെക്കോർഡ് ബുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒന്നാണ്. റെക്കോർഡ് ബുക്ക് നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. വെറുതെ ബ്ലാങ്ക് ആയിട്ടുള്ള പേജസ് മാത്രമല്ല പോകേണ്ടത്. റെക്കോർഡ് ബുക്കിൽ അവർ പറഞ്ഞിരിക്കുന്ന എക്സ്പെരിമെന്റ്സും കാര്യങ്ങളെല്ലാം എഴുതിയിട്ടുണ്ടാവണം. പ്ലസ് അതുപോലെ തന്നെ എൻ I എസിന്റെ I D card നിങ്ങൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടുള്ള രീതിയിൽ പ്രിന്റ് എടുത്ത് നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ഒരു വാലിഡ് ആയിട്ടുള്ള ഒരു I D proof, അതായത് ഫോട്ടോ പതിച്ചിട്ടുള്ള ഒരു I D proof നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. അപ്പൊ ആ ഒരു I D proof Aadhaar card ആണെങ്കിൽ ഏറ്റവും നല്ലത്. അപ്പൊ ആധാർ കാർഡ് ഉണ്ടായിരിക്കണം. പിന്നെ നമ്മുടെ പ്രാക്ടിക്കൽ പരീക്ഷയുടെ ഹോൾ ടിക്കറ്റ് പബ്ലിഷ് ചെയ്ത് കഴിയുമ്പോൾ ഹോൾ ടിക്കറ്റ് നമ്മുടെ കയ്യിൽ പ്രിന്റ് എടുത്തുണ്ടായിരിക്കണം. അപ്പൊ ഇത്രയും കാര്യങ്ങളുമായിട്ടാണ് എവിടെ പോവേണ്ടത്? പ്രാക്ടിക്കൽ പരീക്ഷയ്ക്ക് നിങ്ങൾ പോകേണ്ടത്. ഇനി റെക്കോർഡ് ബുക്ക് ഒന്നും എഴുതി തുടങ്ങിയിട്ടില്ലാത്ത ആളുകളാണെങ്കിൽ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് എൻ I എസിന്റെ ഭാഗത്തുനിന്ന് ഒരു ലാബ് മാനുവലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഈ ലാബ് മാനുവൽ ഒക്കെ എന്ന് തൊട്ടാണ് മാറിയിരിക്കുന്നത്, എന്തൊക്കെ എക്സ്പെരിമെന്റ്സ് ആണ് അതിനകത്ത് വന്നിരിക്കുന്നത് എന്നൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പൊ ആ ലാബ് മാനുവൽ നോക്കിയിട്ട് വേണം ഓരോ എക്സ്പെരിമെന്റ്സും ഓരോ കുട്ടിയും റെക്കോർഡ് ബുക്കിൽ എഴുതി തയ്യാറാക്കാനായിട്ട്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പ്രാക്ടിക്കൽ പരീക്ഷകള് പന്ത്രണ്ടാം തീയതി ആരംഭിക്കുന്നു, അവസാനിക്കുന്നത് നമുക്കറിയാം ഇരുപത്തി അഞ്ച് അല്ലെങ്കിൽ ഇരുപത്തി ഏഴാം തീയതി ആയിരുന്നു അല്ലെ?
അപ്പൊ ആ ഒരു എക്സാം അവസാനിക്കുന്നത് ഇരുപത്തിയേഴാം തീയതിയാണ്. അത് കഴിഞ്ഞാൽ ഉടനെ തന്നെ എന്താണ് നമ്മുടെ പബ്ലിക് തിയറി പരീക്ഷകളും ആരംഭിക്കും. അപ്പൊ പ്രാക്ടിക്കൽ വിഷയങ്ങൾ ഇല്ലാത്ത കുട്ടികളുണ്ടാവും, അവരിപ്പോ സുഖമായിട്ടിരിക്കുകയാണ് അല്ലെ? അവരിപ്പോ പ്രാക്ടിക്കൽ എടുത്തിട്ടുള്ളവരൊക്കെ പരീക്ഷ നടക്കട്ടെ, അതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് പഠിക്കാൻ തുടങ്ങാം എന്നുള്ള ചിന്താഗതിയിലായിരിക്കും. ഒന്നുമല്ല, അധികം ദിവസങ്ങൾ നമ്മുടെ മുൻപിലില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ തിയറി പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നന്നായിട്ട് തയ്യാറെടുക്കുക. എന്തായാലും ഒക്ടോബർ ഫസ്റ്റ് വീക്ക് തന്നെ നിങ്ങളുടെ പരീക്ഷകൾ ആരംഭിക്കുന്നതാണ്. അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ പഠിച്ച് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പ്രാക്ടിക്കൽ പരീക്ഷ എന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, എന്നാണ് അവസാനിക്കുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ഏത് സെന്ററുമായിട്ടാണ് കോൺടാക്ട് ചെയ്യേണ്ടത്, അതുപോലെ തന്നെ പ്രാക്ടിക്കൽ പരീക്ഷയ്ക്ക് പോകുമ്പോൾ നിങ്ങളുടെ കയ്യിൽ എന്തെല്ലാം കാര്യങ്ങൾ ഉണ്ടായിരിക്കണം, ഇതെല്ലാം തന്നെ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. സോ ഇനി മുമ്പോട്ടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ഉത്തരവാദിത്വത്തോടു കൂടി മുമ്പോട്ട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നിർത്തുന്നു. N I O എസിനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.